ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പതിവ് പോലെ ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ ഒരുപാട് ഡ്രസ്സ് കളക്ഷന്, ഒരുപാട് ഗൗണുകൾ വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി മോഡൽ ഗൗണുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഷഗ് അടക്കമുള്ള അബായ മോഡലുള്ള ഗൗണ്, പിന്നെ സൽവാർ സെറ്റുകൾ, കോട്ടൺ ഗൗണുകൾ വന്നിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, വെറൈറ്റി മോഡൽ ബെൽറ്റ് സഹിതമുള്ള ഗൗണ് വന്നിട്ടുണ്ട്. പിന്നെ ഹാഫ് സ്ലീവുള്ള ടോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ പുതിയ പുതിയ മോഡൽ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. അതും വെറൈറ്റി കളറിലാണ് എല്ലാം വരുന്നത്. ഓരോ ദിവസവും വരുന്നത് ഓരോ വെറൈറ്റി വെറൈറ്റി കളറിലാണ്, വെറൈറ്റി മോഡലാണ്, നല്ല നല്ല മോഡലിലാണ് വരുന്നത്. പിന്നെ മിതമായ നിരക്കേ ഉള്ളൂ കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് വരുന്നതൊക്കെ. പിന്നെ എന്താ പറയുക, ഓരോ ദിവസവും ഓരോ മോഡലാണ് ഇറക്കുന്നത് കമ്പനികൾ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ വന്ന് വാട്സപ്പിൽ വന്ന് ചോദിക്കുക, ബുക്ക് ചെയ്യുക. ഗൂഗിൾ പേ ആണ് കേട്ടോ. പിന്നെ ഒരാഴ്ച മുന്നേ വന്ന് ബുക്ക് ചെയ്താൽ അത്രയും നല്ലതാണ്. കാരണം ഒരാഴ്ച മുന്നേ ഉള്ളതൊക്കെ ആവശ്യമുള്ളത് വന്ന് ചോദിക്കുക. കാരണം നിങ്ങൾക്ക് കിട്ടണ്ടേ, ചിലപ്പം വേഗം കിട്ടുന്നുണ്ട്, ചിലപ്പം വേഗം കിട്ടുന്നില്ല. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ചിലർക്ക് 3 ദിവസം 4 ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നുണ്ട്, ചില ആൾക്കാർക്ക് അത് കിട്ടുന്നില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് ഒരു കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഫങ്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുൻകൂട്ടി വന്ന് എടുക്കുക ഇഷ്ടപ്പെട്ടത്. എന്നാൽ പിന്നെ വിഷയമില്ലല്ലോ. പിന്നെ എന്താ പറയുക, കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ അധികം ഈ ചുരിദാർ മെറ്റീരിയൽ. പിന്നെ ഇത് കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയലും പിന്നെ കോട്ടൻ്റെ റെഡിമെയ്ഡ് ചുരിദാറാണെങ്കിലും മറ്റുള്ളത് ചിലതൊക്കെ കേരളത്തിന് പുറത്തുനിന്ന് വരുന്നത്. അതൊക്കെ എന്തായാലും മാക്സിമം 10-12 ദിവസം എടുക്കുന്നുണ്ട് എങ്ങനെയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി വന്ന് ആദ്യം എടുക്കുക, മനസ്സിലായില്ലേ? അല്ലാത്തതൊക്കെ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഒരു റെഡി സ്റ്റോക്ക് സാധനം ഒരാഴ്ചൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചിലത് വേഗം കിട്ടുന്നുണ്ട്, 3-ഓ 4 ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട് ചിലർക്ക്. പക്ഷെ ചിലർക്ക് കിട്ടുന്നില്ല. അങ്ങനെ എന്താണെന്നറിയില്ല, ഓരോരോ സ്ഥലത്തുനിന്ന് വരുന്നതിൻ്റെതായിരിക്കും. പിന്നെ അപ്പോൾ ഓരോ ഫോട്ടോസും നോക്കുക, ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കുക. പിന്നെ ഗൂഗിൾ പേ ആണ് കേട്ടോ, cash on delivery illa. DTDC വഴിയാണ്, പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.